അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സെൻറ്റ് സ്ഥലത്തിന് വെറും ഇരുപത്തി അയ്യായിരം രൂപ വെച്ചിട്ട് മൂന്ന് ഏക്കർ എൺപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് നമ്മൾ മുറിച്ചു കൊടുക്കും കേട്ടോ, ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞുതരാം. ഇതിൻ്റെ സെൻട്രലിൽ കൂടെയുള്ള വഴിയാണിത്. അതായത് കുറച്ച് ഭാഗം സ്ലോപ്പാണ്, നിരന്ന ഭൂമിയല്ല, കുറച്ച് സ്ലോപ്പായിട്ടുള്ള ഭൂമിയാണ്. ഇതിൽ റബ്ബർ വെച്ചതായിരുന്നു. ഇപ്പോൾ റബ്ബറൊക്കെ വെട്ടിയിട്ട് നിരപ്പാക്കിയിട്ടുണ്ട് സ്ഥലം. ഫുള്ള് മരങ്ങളൊക്കെ വെട്ടിയിട്ടുണ്ട്. നല്ല വൈബായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ട് ചാരി ഒരു കോഴി ഫാമുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കോഴി ഫാമൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതുണ്ടോ, ഇതിലേക്കുള്ള വഴിയാണിത്. ഈ കോഴി ഫാമിനോട് തൊട്ട് ചാരിയിട്ട് ഇതിലെ ഈ ഈ ഇറക്കത്തിൽ ഇതാണ് ഇതിലേക്കുള്ള വഴി. വലിയ വാഹനങ്ങളൊക്കെ വരും. ഇതിന് തൊട്ട് ചാരിയിട്ട് അതൊക്കെ കോഴി ഫാമാണ്. ഇതിൻ്റെ ഒരു അതിരിൽ വരുന്ന മുകൾ ഭാഗത്താണ് കേട്ടോ. ഇവിടെ വെള്ളത്തിനായിട്ട് ഈ ഫാമിലേക്ക് ഇവർ ഇവിടെ കുഴൽക്കിണർ അടിച്ചതാണ്. ഒരുപാട് ഒരുപാട് ഷെഡുകളുണ്ട് ഇതിൽ. ഇതാണ് ഇതിൻ്റെ ഒരു അതിര് വരുന്നത്. ഈ ബൈക്ക് നിൽക്കുന്ന ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മളെ സ്ഥലം വരുന്നത്. ടോട്ടലി മൂന്ന് ഏക്കർ എൺപത്തിയഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതുപോലെ ഫാമിങ് ഇതിനെല്ലാം അനുയോജ്യമാണ്. ഇനി അതല്ല റബ്ബർ പ്ലാന്റേഷൻ, അതേപോലെ തന്നെ തെങ്ങ് തെങ്ങ് ഇതിനെല്ലാം വെക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. കുറച്ച് ഭാഗം ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ഭാഗം സ്ലോപ്പാണ്. എങ്കിൽ കൂടി നല്ല കുത്തനെയുള്ള മലഞ്ചെരിവല്ല, ചെറിയ സ്ലോപ്പാണ് വരുന്നത്. ഈ കാട് വെട്ടിയിട്ടുള്ള ഇതാണ് പ്ലോട്ടുകൾ കേട്ടോ. അടിഭാഗം നമ്മൾ ഈ പ്ലോട്ടുകൾ ഇതുകൾ ഇത് കാട് വെട്ടിയിട്ടുണ്ട്. തൊട്ടടുത്തുള്ള അതിരുകളിലാണ് ഈ വലിയ മരങ്ങളൊക്കെ കാണുന്നത് കണ്ടോ. ഇതിൻ്റെ ഈ കാട് വെട്ടിയിട്ടുള്ള ഈ ഇവിടുന്ന് ഇപ്പുറത്തേക്കാണ് സ്ഥലങ്ങൾ വരുന്നത്. അടിഭാഗത്തേക്ക് ഇവിടൊക്കെ വീടുകളുണ്ട്. ഇതിൻ്റെ അടിഭാഗത്ത് ഇവിടെ കണ്ടോ, ഇവിടെ ഇതൊക്കെ വീടുകളാണ്. ചെറിയ ദൂരമുള്ളൂ കേട്ടോ ഈ പ്ലോട്ടിൽ നിന്ന്. ഇനി അതിലെ അതിലെ റോഡുണ്ട്. അവിടെ നിന്ന് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്കുള്ള റോഡ് കിട്ടും, വഴി കിട്ടും എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇപ്പം നിലവിൽ വഴി നമ്മൾക്ക് മുകൾ ഭാഗത്ത് കൂടെ ഉള്ളൂ. അടിഭാഗത്തൊക്കെ നിരവധി വീടുകളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ കാട് വെട്ടിയിട്ടുള്ള ഇതാണ് സ്ഥലം. ഇനി ഇതിൻ്റെ നേരെ ബാക്ക് ഭാഗമാണിത്. ബാക്കിൽ റബ്ബറാണ്, ഓൾറെഡി റബ്ബറാണ്. ഈ റബ്ബറിൻ്റെ ഉള്ളിൽ കൂടെ കാണുന്നുണ്ടോ, ഇതെല്ലാം കോഴി ഫാമുകളാണ്, വലിയ ഷെഡുകൾ. രണ്ട് മൂന്ന് രീതികളിൽ നമ്മൾക്ക് ഈ പ്ലോട്ട് ഉപയോഗപ്പെടുത്താം. ഒന്ന്, നമ്മൾക്ക് എന്തെങ്കിലും പ്ലാന്റേഷൻ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും കൃഷി ഫാമിങ് ആവശ്യമായിട്ടുള്ള അതിന് നല്ല സ്ഥലമാണ്. ഇനി അതല്ല, ഇതൊന്നിച്ച് വാങ്ങിച്ചിട്ട് നമ്മൾക്കിത് മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ, വഴിയൊക്കെ ഇട്ടിട്ട് പ്ലോട്ട് പ്ലോട്ടുകളായിട്ട് മുറിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മുതൽ മുടക്കിലേറെ എത്രയോ ലാഭം കിട്ടുന്ന ഒരു ഏരിയ, ആ ലാഭം പ്രതീക്ഷിക്കാം. വലിയൊരു കുഴപ്പമൊന്നുമില്ല. ചില ഭാഗങ്ങൾ ചെറിയ ചെരിവുണ്ട് എന്നേ ഉള്ളൂ. തട്ടി നിരത്തി കഴിഞ്ഞാൽ നല്ലൊരു പ്ലോട്ടാക്കി മാറ്റാൻ കഴിയും. തൊട്ടടിഭാഗത്തൊക്കെ നിരവധി വീടുകളുണ്ട്, വഴി സൗകര്യമൊക്കെ വരുന്നുണ്ട് ഇതിൽ.
ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റാ, നല്ല വൈബായിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ പ്ലേസാണ്. കണ്ടോ, നല്ല സ്ഥലം, സൂപ്പർ സ്ഥലം. മൂന്ന് ഏക്കർ എൺപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം. ഇതിൽ നില ആദ്യം ഇതിൽ റബ്ബറായിരുന്നു. റബ്ബറൊക്കെ വെട്ടി നിരത്തിയിട്ട് ഇപ്പോൾ പ്ലെയിൻ ആക്കിയിട്ടേക്കണം. മരങ്ങളൊക്കെ മുറിച്ചിട്ടുണ്ട്. നമ്മളിത് മുറിച്ച് കൊടുക്കും. മുറി മൊത്തത്തിൽ വിൽപ്പനയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതാണ് ഏറ്റവും ഇവർക്ക് ആഗ്രഹം, താല്പര്യം അതാണ്. ഇനി അതല്ല, ഒന്നിച്ച് വാങ്ങാൻ താ കഴിയാത്ത ആളുകൾക്ക് നമ്മൾക്കിത് മുറിച്ച് കൊടുക്കാനും പാർട്ടി തയ്യാറാണ്. ഒരേക്കർ അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ ആയിട്ടല്ല മുറിച്ച് കൊടുക്കുക. ഒരേക്കർ പതിമൂന്ന് സെൻറ്റ്. അങ്ങനെ ഇതായത് നാല് ഓരി ഭാഗം കിട്ടിയതാണ് ഒരു കൂട്ടസ്വത്ത്. അതിൽ ഒരാൾ ഓരി ഒരേക്കർ പതിമൂന്ന് സെൻറ്റ്, ഏകദേശം അത്ര കണക്ക് വരും. അപ്പോൾ മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് ഒരേക്കറേ കൊടുക്കുള്ളൂ. അങ്ങനെ മുറിച്ച് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. ഇനി അതല്ല, മൊത്തത്തിലാണ് എങ്കിൽ അങ്ങനെയും കൊടുക്കും. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇരുപത്തി അയ്യായിരം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിലയിൽ മാറ്റം ഉണ്ടാവും. വിലയിൽ മാറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ടൊക്കെ വിലയിൽ വ്യത്യാസം വരാം. ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആ റേഞ്ചിലൊക്കെ നമ്മൾക്ക് മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് സംസാരിക്കാം. ഇനി അതല്ല, ഒരേക്കറയാണ് എടുക്കുന്നുണ്ടെങ്കിൽ മുറിച്ച് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നെറ്റ് റേറ്റാണ്. ഒരു സെൻറ്റിന് ഇരുപത്തയ്യായിരത്തിൽ കുറയാൻ വളരെ ചാൻസ് കുറവാണ്. നെറ്റ് കിട്ടണം എന്ന് തന്നെ പാർട്ടി പറയുന്നുണ്ട്. നല്ലൊരു പ്ലോട്ടാണ്. തൊട്ടടുത്ത് കോഴി ഫാമുണ്ട്. ഈ കോഴി ഫാമിലൊക്കെ ഒരുപാട് കോഴികളെ വളർത്തുന്ന, അതായത് അൻപതിനായിരം ഒക്കെ കോഴികളെ വളർത്തുന്ന ഒരുപാട് കോഴി ഫാമുകളൊക്കെ തൊട്ടടുത്തുണ്ട്. ഇതിൻ്റെ അടിഭാഗത്തായിട്ട് നിരവധി വീടുകളുണ്ട്, വഴി സൗകര്യമുണ്ട്. അങ്ങനെ കുഴപ്പമില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. എന്തെങ്കിലും പ്ലാന്റേഷനൊക്കെ തുടങ്ങാം. ഒരു റബ്ബർ വെക്കാം, തെങ്ങ് വെക്കാം, അങ്ങനെ പ്ലാന്റേഷനൊക്കെ തുടങ്ങാം. ഇനി അതല്ല, ഫാമിങ്ങിന് ആവശ്യമായിട്ടുള്ള അതിന് ഷെഡ് കെട്ടാം, അതിനൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റോട്ടിൽ, പാണ്ടിക്കാട് പെരിന്തൽമണ്ണ മെയിൻ സംസ്ഥാന പാതയിൽ പൂന്താനം എന്ന് പറയുന്ന സ്ഥലം. പൂന്താനം, ഈ പൂന്താനം കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കേട്ടോ. ഈ പൂന്താനം ബസ് സ്റ്റോപ്പിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ്, ബസ് സ്റ്റോപ്പിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുണ്ട് പ്രാഥമികാരോഗ്യ കേന്ദ്രം, ഹെൽത്ത് സെൻറ്റർ. ആ ഹെൽത്ത് സെൻറ്ററിൻ്റെ റോഡിന് കയറി കഴിഞ്ഞാൽ ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്ററാണ് ഈ ഈ പ്ലോട്ടിലേക്കുള്ള വഴി ദൂരം. ആ ഹെൽത്ത് സെൻറ്ററിൻ്റെ ആ റോഡിന് കയറി കഴിഞ്ഞാൽ, ഹെൽത്ത് സെൻറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഭാഗം മഡ് റോഡാണ്, മണ്ണിട്ട റോഡാണ്. ആ റോഡ് നേരെ പോകുന്നത് ഈ പ്ലോട്ടിലേക്കാണ്. അതിൻ്റെ അടുത്ത് ലാൻഡ് മാർക്കായിട്ട് പറയാൻ പറ്റുന്നത് ഈ കോഴി ഫാമാണ്. കോഴി ഫാമിനോട് തൊട്ട് ചാരിയിട്ടുള്ള പ്ലോട്ട്. അവിടെ പോയി കഴിഞ്ഞാൽ കാണാം. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് പോയി നോക്കാം. പൂന്താനം ബസ് സ്റ്റോപ്പിന് നേരെ ഓപ്പോസിറ്റ് ഹെൽത്ത് സെൻറ്റർ. ആ ഹെൽത്ത് സെൻറ്റർ കഴിഞ്ഞിട്ട് ആ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ ഈ പ്ലോട്ടിലേക്ക് തന്നെയാണ്. അപ്പോൾ പൂന്താനത്തിന് നിന്ന് ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ ദൂരപരിധി ഉണ്ടാവും ഈ പ്ലോട്ടിലേക്കുള്ളത്. ഇരുപത്തി അയ്യായിരം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്, മൂന്ന് ഏക്കർ എൺപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം. മൊത്തത്തിൽ വില നെഗോഷ്യബിൾ ആണ്.
ഇനി അതല്ല മുറിച്ച് കൊടുക്കണമെങ്കിൽ ഒരു സെൻറ്റ് സ്ഥലത്തിന് ഇരുപത്തിയ്യായിരം രൂപ നെറ്റ് റേറ്റ് ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.